Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം അൻപത്തിയാറാം സങ്കീർത്തനം മൂന്നും നാലും വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. ഞാൻ ഭയപ്പെടുന്ന നാളിൽ നിന്നിൽ ആശ്രയിക്കും. ഞാൻ ദൈവത്തിൽ അവൻ്റെ വചനത്തെ പുകഴും. ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു, ഞാൻ ഭയപ്പെടുകയില്ല. ജഡത്തിന് എന്നോട് എന്ത് ചെയ്യുവാൻ കഴിയും? ഇതേ വാചകങ്ങൾ തന്നെയാണ് അതിൻ്റെ പത്തും പതിനൊന്നും വാക്യങ്ങളിലും പറഞ്ഞിരിക്കുന്നത്. ദാവീദ് വളരെയധികം പ്രതികൂലത്തിലൂടെ കടന്നുപോയപ്പോൾ ആരിൽ ആശ്രയിക്കും, എങ്ങനെ മുൻപോട്ട് പോകും എന്നുള്ള ആ ചിന്താക്കുഴപ്പങ്ങൾ വന്ന സമയത്ത് താൻ ചെയ്ത ഒരു വലിയ കാര്യത്തെക്കുറിച്ച് ഇവിടെ വെളിപ്പെടുത്തി പറഞ്ഞിരിക്കുകയാണ്. എനിക്ക് ഭയമുണ്ടാകേണ്ടതായ വളരെയധികം സാഹചര്യങ്ങളുണ്ട്. ഈ സങ്കീർത്തനം എഴുതിയത് തന്നെ ഫെലിസ്ത്യർ ഗത്തിൽ വെച്ച് അവനെ പിടിച്ചപ്പോൾ എഴുതിയ സങ്കീർത്തനമാണ്. ചുറ്റും ശത്രുക്കളാൽ വളയുമ്പോൾ ഉള്ളിൽ ഭീതിയും ഭയവും വന്നപ്പോൾ ദാവീദ് ചെയ്തത്, ഞാൻ ഭയപ്പെടുന്ന നാളിൽ ദൈവത്തിൽ ആശ്രയിക്കും. നമുക്കെപ്പോഴും ആശ്രയിക്കുവാൻ കൊള്ളാവുന്നവനായി ഒരു കർത്താവുണ്ട്. ആ കർത്താവ് നമുക്കൊരു സങ്കേത പട്ടണമാണ്. ഏത് സമയത്തും ഓടിച്ചെന്ന് അഭയം കണ്ടെത്തുവാൻ, സമാധാനം കണ്ടെത്തുവാൻ, പ്രത്യാശ പുതുക്കുവാനുള്ള ഒരിടമാണ് ദൈവം. ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു. കഷ്ടങ്ങൾ അവൻ ഏറ്റവും അടുത്ത തുണയാകുന്നു. ആ വീണ്ടും ദാവീദ് പറയുകയാണ്, എനിക്ക് എന്നെ തളർത്തിക്കളയുന്ന, എനിക്ക് നിരാശ വരുത്തുന്ന ചില സന്ദർഭങ്ങളിലൂടെ ഞാൻ കടന്നു പോകുമ്പോൾ ഞാൻ ചെയ്യുന്നത്, ഞാൻ ദൈവത്തിൽ അവൻ്റെ വചനത്തെ പുകഴും. വചനത്തിൽ ആശ്രയിക്കുക, വചനത്തിൻ്റെ ആ മാധുര്യം രുചിച്ചറിയുക, ആ വചനത്തിൻ്റെ ശക്തി അനുഭവിക്കുക. അത് ദാവീദ് ചെയ്തു. ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യവുമുള്ളതാണ്. അത് നമുക്ക് നമ്മുടെ വായ്ക്ക് മധുരമാണെന്ന് മാത്രമല്ല, നമ്മുടെ പാതയ്ക്ക് പ്രകാശമാണ്, നമ്മുടെ കാലിനൊരു ദീപമാണ്. ഈ ഇരുട്ട് നിറഞ്ഞ ലോകത്തിൽ മുൻപോട്ട് പോകുവാൻ തക്കതായ വെളിച്ചവും വഴിയുമൊക്കെ കാണിച്ചു തരുന്ന ആ ദൈവവചനത്തിൽ നമുക്ക് ആശ്രയിക്കാം. പിന്നീട് ദാവീദിന് ഒരു ഉറപ്പും കൂടെ ഉണ്ടായിരുന്നു, ജഡത്തിന് എന്നോട് എന്ത് ചെയ്യുവാൻ കഴിയും? ഈ ലോകത്തിലെ യാതൊന്നിനും എന്നെ ഭയപ്പെടുത്തുവാൻ കഴിയുകയില്ല. ലോകവും ആ ലോകത്തിലുള്ളതുമൊക്കെ എന്നെ ഭാരപ്പെടുത്തുമ്പോൾ, എന്നെ പ്രതിസന്ധികളിലാക്കുമ്പോഴും എനിക്കൊരു ഉറപ്പുണ്ട്, അതിലെല്ലാറ്റിനും ഉപരിയായ ഒരു സ്വർഗസ്ഥനായ പിതാവ് എനിക്ക് വേണ്ടി കരുതുന്നുണ്ട്. അൻപത്തിയേഴാം സങ്കീർത്തനത്തിൻ്റെ രണ്ടാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി സകലവും നിർവഹിക്കുന്ന ദൈവത്തെ തന്നെ. ഈ ഉറപ്പ് ദാവീദിന് എല്ലായ്പ്പോഴും ഉണ്ടായിരുന്നു. ഞാൻ വിളിച്ചപേക്ഷിക്കുന്ന ദൈവം അവൻ അത്യുന്നതനാണ്, അവൻ സകലത്തിനും മീതെയുള്ളവനാണ്, അവൻ സർവശക്തനാണ്. മാത്രമല്ല, ഞാൻ അവൻ്റെ പൈതലായതുകൊണ്ട് എനിക്ക് വേണ്ടിയുള്ളതെല്ലാം അവൻ സകലവും നിർവ നിവർത്തിക്കുന്നവനാണ്, നിർവഹിക്കുന്നവനാണ്. ആ ഒരു ഉറപ്പ് നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഏത് പ്രതിസന്ധിയുടെ മധ്യത്തിലും നമുക്ക് നിരാശപ്പെടേണ്ടതായിട്ടില്ല. ധൈര്യത്തോടെ മുൻപോട്ട് പോകാം. ഇന്ന് പകലില് കർത്താവിലും അവൻ്റെ അമിത ബലത്തിലും ശക്തിപ്പെട്ട് ആ വചനത്തിൽ പൂർണ്ണമായും ആശ്രയിച്ച് വിജയകരമായൊരു ക്രിസ്തീയ ജീവിതം നയിപ്പാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.